മിന്നു കരയുന്നു. ഏ നീ കരയൊന്നും വേണ്ടതേ. യെസ്, അപ്പം ദേ ആമി പറഞ്ഞ പോലെ ഇന്ന് മിന്നുവിന്റെ മുപ്പതാമത്തെ ബർത്ത്ഡേ ആട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ ചെറുതായിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
യെസ്,
അപ്പൊ മിന്നുവിന്റെ സ്പെഷ്യൽ ഉണ്ട്, മുപ്പത് ഗിഫ്റ്റ്.
മുപ്പത് ഗിഫ്റ്റ്.
അതായത് മുപ്പതാമത്തെ ബർത്ത്ഡേക്ക് മുപ്പത് ഗിഫ്റ്റ് ഞാൻ സർപ്രൈസ് ആയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഗിഫ്റ്റുകൾ സർപ്രൈസ് അല്ല, അതായത് അത് നീ തുറക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും സർപ്രൈസ് ആയിരുന്നില്ല, നീ നീ കണ്ടിട്ടുണ്ടാവും അത്.
ആ ഓക്കെ.
അതേപോലെ തന്നെ തേർട്ടീൻ ടു തേർട്ടി ആട്ടോ, പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് ഞങ്ങൾ തമ്മിൽ അറിയുന്നതാണ് അല്ലെ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് തുടങ്ങിയ പ്രണയമാണ് ഇന്നിപ്പോ ദേ മുപ്പതാമത്തെ വയസ്സ് വരെ എത്തി നിൽക്കുക അല്ലേടി?
അബി പത്തിലേട്ടാ, ഞാൻ അന്നേരം എട്ടിലായിരുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് നിന്റെ- നിന്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്താലോ?
ആ, നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ നോക്കാവേ.
അതെ, മുപ്പത് ഗിഫ്റ്റ് ഞാനിവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട് വീണ്ടും.
വാവ്, മുപ്പത് ഗിഫ്റ്റ്. ഇതൊക്കെയാണ് കേട്ടോ അബി എനിക്ക് തന്ന മുപ്പത് ഗിഫ്റ്റ്. അപ്പൊ ഇത് എന്തൊക്കെയാന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് കണ്ടു നോക്കുക കേട്ടോ. ഞാൻ വളരെ ഹാപ്പിയാണ്.